അദ്ദേഹം നയിക്കുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. ഒരു കാലത്ത് തടവറയിലായിരുന്ന മനുഷ്യർ, എന്നാൽ ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്തുകൊണ്ടല്ല അവർ തടവിലാക്കപ്പെട്ടത്. മറിച്ച് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ അവർ ബന്ധനസ്ഥരായി പോയതാണ്. ഇന്റർനെറ്റിലൂടെ മെച്ചപ്പെട്ട ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും സാമ്പത്തികമായി ഉയർച്ച നേടാനും ശ്രമിച്ചവർ ഭയാനകമായ ഒരു ചതിക്കുഴിയിലാണ് ചെന്നുപെട്ടത്. ലാഭം പ്രതീക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച അവർക്ക് നിരാശയും നഷ്ടവും മാത്രമാണ് മിച്ചമുണ്ടായത്. തകർന്നടിഞ്ഞ വിധിക്ക് മുൻപിൽ അവർ നിസ്സഹായരായിപ്പോയി. പരാജയങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടു തോൽപ്പിച്ച ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഈ കാഴ്ച വലിയൊരു നോവായി മാറി. ഇന്റർനെറ്റ് ലോകത്തെ ചതിക്കുഴികളെ ബുദ്ധിപൂർവ്വം മറികടന്ന അദ്ദേഹം പരാജയപ്പെടുമെന്ന് വിധി എഴുതിയവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു. ഭൂരിഭാഗം ആളുകളെയും പരാജയപ്പെടുത്തി ചുരുക്കം ചിലർ മാത്രം ലാഭമുണ്ടാക്കുന്ന തരത്തിൽ ചിലർ രൂപകൽപ്പന ചെയ്ത ആ പഴയ രീതികളെ അദ്ദേഹം തകർത്തെറിഞ്ഞു. 98% ആളുകളുടെയും സ്വപ്നങ്ങൾ തകർക്കുന്നത് ലാഭകരമാണെന്ന് കരുതിയവർക്ക് മുൻപിൽ അദ്ദേഹം ഒരു വെല്ലുവിളിയായി. സാധാരണക്കാരെ ചൂഷണം ചെയ്തു കൊഴുക്കുന്നവരുടെ വരുമാന മാർഗങ്ങൾക്ക് തടയിടുന്ന പുതിയൊരു സംവിധാനം അദ്ദേഹം കെട്ടിപ്പടുക്കാൻ തുടങ്ങിയപ്പോൾ വലിയ എതിർപ്പുകളാണ് നേരിടേണ്ടി വന്നത്. അദ്ദേഹത്തെ തളയ്ക്കാനും തടയാനും അടിച്ചമർത്താനുമുള്ള ശ്രമങ്ങൾ നടന്നു. എന്നാൽ സ്നേഹത്തിലും ലക്ഷ്യബോധത്തിലും അടിയുറച്ച അദ്ദേഹം പിന്തിരിഞ്ഞില്ല. തന്നെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ കുപ്രചാരണങ്ങളെ അവഗണിച്ച് ഓരോ ചുവടും അളന്നുമുറിച്ചുവെച്ച് അദ്ദേഹം തന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. ബന്ധനങ്ങളിൽ കഴിയുന്ന സാധാരണക്കാരെ ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം. മിക്കവരും തിരിച്ചറിയുന്നതിനു മുൻപേ അദ്ദേഹം മഹത്തായ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ കാഴ്ചപ്പാടിനെ അടുത്തറിയുന്നവർക്ക് ഉറപ്പാണ് വിജയവും സമൃദ്ധിയും നമ്മെ തേടിയെത്തിക്കഴിഞ്ഞു എന്ന്. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ ഈ വലിയ കൂട്ടായ്മയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒന്നിച്ച് വിജയത്തിലേക്ക് മുന്നേറാം.